ഹായ് കൂട്ടുകാരെ, വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒത്തിരി സന്തോഷമുള്ളൊരു വീഡിയോ ആണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ വീട് പണിയൊക്കെ നടക്കുകയാണെന്ന്. അപ്പോൾ നമ്മളത് കാണിക്കാമെന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇതുവരേക്കും അതിന് പറ്റിയില്ല. നമ്മൾ അവിടെ നിന്ന് മാറി, നമ്മൾ വീട്ടിൽ നിന്ന് മാറിയതിന് ശേഷം ഞാനും അങ്ങനെ അതിന് ശേഷം അങ്ങോട്ട് വന്നിട്ട് വീട്ടിലോട്ട് വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ സൻസൈഡ് കോൺക്രീറ്റ് ആണ്. അപ്പോൾ അങ്ങനെ ഇന്ന് വന്നിരിക്കുകയാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു അത് നിങ്ങളായിട്ടൊക്കെ പങ്കുവയ്ക്കാം എന്ന് വെച്ചാൽ എൻ്റെ ഞാൻ പറഞ്ഞില്ലേ, എപ്പോഴും ഞാൻ പറയുന്ന കാര്യം തന്നെയാണ്, എൻ്റെ സന്തോഷങ്ങളൊക്കെ എൻ്റെ കുഞ്ഞു കാര്യമായാലും വലിയ കാര്യമായാലും ഇതിനെല്ലാം കാരണം നിങ്ങൾ ഓരോരുത്തരുമാണ്. പ്രത്യേകിച്ച് ശാലു ചേട്ടൻ എല്ലാവരും എന്നെ അത്രയും സപ്പോർട്ട് ചെയ്ത് എന്നെ ഇത്രയും ഇതാക്കിയ എല്ലാവരോടുമാണ്. അപ്പൊ അത് ഇപ്പം എൻ്റെ ഇതൊക്കെ നിങ്ങളെയും കൂടി ഞാൻ കാണിക്കണമല്ലോ. അപ്പൊ ഇന്ന് കോൺക്രീറ്റ് ആയിരുന്നു. അതെല്ലാം കോൺക്രീറ്റ് ഒക്കെ കഴിഞ്ഞ് ഇവരൊക്കെ പോയി. നമുക്കിവിടെ വഴിയുടെ ഒരു ഇഷ്യൂ ഉള്ളതുകൊണ്ട് അങ്ങോട്ടൊന്നും ഇറങ്ങില്ല. ഞാൻ ഈ ഇലക്ട്രിക്കിന്റെ വീൽ ചെയറിലാണ് ഞാൻ വന്നത്. അപ്പം ഇതും കിട്ടിയതിന് ശേഷം ഞാൻ അങ്ങനെ അധികം പുറത്ത് കൊണ്ട് പോയിട്ടില്ല. അപ്പൊ ഞാൻ ഇതിലാണ് വന്നത് തന്നെ. രണ്ട് സന്തോഷമാണ്. അപ്പൊ ഇത് ഓട്ടിച്ചാണ് ഒറ്റയ്ക്കല്ല, അമ്മ കൂടെ ഉണ്ടായിരുന്നു. എന്നാലും ആരും ഇത് താങ്ങാതെ ഇങ്ങ് വരാൻ പറ്റുമല്ലോ, അത് വലിയൊരു സന്തോഷമാണ്. നമ്മ ഈ വഴിയുടെ ഒരു ഇത് കൂടി ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ നമുക്ക് ഇത്തിരി അങ്ങോട്ട് മറ്റേ വീൽ ചെയർ എടുത്തിട്ട് അങ്ങോട്ട് പോവാം. അപ്പൊ എന്തായാലും കൂട്ടുകാരെ, എനിക്ക് ഒത്തിരി സന്തോഷമാണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് നടന്നത്. അപ്പം എൻ്റെ സന്തോഷം എനിക്ക് എത്ര പറയണമെന്നറിയില്ല. ഒത്തിരി പേരെന്നോട് അന്വേഷിക്കുന്നുണ്ടായിരുന്നു, ആ വീട് പണി ഏതുവരെയായി, ഏതുവരെയായി, എങ്ങനെയായി, എന്തായി എന്നൊക്കെ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടായിരുന്നു ഇങ്ങനെ കാണണമെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ഞാനും കൂടി വന്നൊരു വീഡിയോ ചെയ്യാമെന്ന്. അതാണ് ഇത്രയും താമസിച്ചേട്ടോ. പിന്നെ ക്ലാസ് ഉണ്ടായിരുന്നു, അപ്പം ഞാൻ പോയില്ല. കാരണം അമ്മയ്ക്കും ഇത് കഴിയണവരെ നിൽക്കണമല്ലോ. അങ്ങോട്ട് കയറണ പാട്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇവിടെ ഒന്ന് എന്തായാലും ഒന്ന് വരണമെന്ന് തന്നെയാണ് ഇരുന്നത്.
ശാലു ചേട്ടൻ ഒത്തിരി കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ ഒരു കാര്യമാണ്, ചേട്ടൻ എല്ലാത്തിനും ഒന്നും വരാൻ പറ്റാത്തത് കൊണ്ട് തന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ലാലു ചേട്ടനാണ്. ചേട്ടനാണ് ഇപ്പോൾ പണിക്കാരെല്ലാം ഇതാക്കി ഇത്രയും ദിവസത്തെ പണിയൊക്കെ ചെയ്തത്. അപ്പം ചേട്ടനോടും ചേട്ടൻ്റെ ഫാമിലിയോടും എത്ര നന്ദി പറഞ്ഞാലും മതിയാകത്തില്ല. കൂടെ ഇന്ന് ജോലി ചെയ്ത എല്ലാവരോടും ഒത്തിരി സന്തോഷമാണ് ഇന്നത്തെ ഒരു ദിവസം. എൻ്റെ സന്തോഷം എങ്ങനെ പറയാൻ പറ്റുമെന്ന് പറയാൻ, കാരണം പ്രതീക്ഷിച്ചല്ല ഇത്രത്തോളം ഒന്നും.
കുഴപ്പമില്ല.
ചേട്ടനോടും നന്ദി പറഞ്ഞാൽ മതിയാവില്ല. ഇത്രയും വരെ എത്തിച്ച ദൈവങ്ങളോടും അതുപോലെ തന്നെ നിങ്ങൾ ഓരോരുത്തരോടും എനിക്ക് എൻ്റെ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഇനിയും ഈ നന്ദിയും സ്നേഹവും സപ്പോർട്ടും ഒക്കെ ഉണ്ടാവണം. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കൂടെ ഇനിയും ഉണ്ടാവണം, കൂടെ അനുഗ്രഹവും ഉണ്ടാവണം. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.